വയലേലകളെ ചെമ്പട്ട് പുതപ്പിച്ച് കർഷകൻ. മാങ്ങാട്ടിടം കുറുമ്പക്കലിലെ സന്നിധാനത്തിൽ കെ.ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ ചെഞ്ചീരപ്പാടം എല്ലാവർക്കും കൗതുകമാണ്. 4 ഏക്കറിലായാണ് ചെഞ്ചീര കൃഷി ഒരുക്കിയിരിക്കുന്നത്.
മാങ്ങാട്ടിടം കുറുമ്പക്കലിലെ കർഷകനായ ജയപ്രകാശേട്ടന്റെ കഠിനാധ്വാന ഫലമാണ് ഈ കാണുന്ന ചീരപ്പാടം. ചീരപ്പാടത്തിന്റെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം.
ഇതാണ് കർഷകനായ ജയപ്രകാശേട്ടന്റെ പ്രയത്നത്തിന്റെ ഫലമായുണ്ടായ മനോഹരമായ ചെഞ്ചീരപ്പാടം. മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ സമ്പുഷ്ടമാക്കുന്നതും പോഷക സമൃദ്ധവുമാണ് പാടത്ത് വിളഞ്ഞിരിക്കുന്ന ഈ ചുവന്ന സുന്ദരി. ഇത് രണ്ടാം വർഷമാണ് ജയപ്രകാശേട്ടന്റെ ചീരകൃഷി ഇത്രയും വിപുലമായി വ്യാപിപ്പിച്ചിരിക്കുന്നത്. പാട്ടത്തിനായെടുത്ത 4 ഏക്കർ സ്ഥലത്താണ് ഇദ്ദേഹം ചീരകൃഷി ഒരുക്കിയിരിക്കുന്നത്. അതിൽ 1 ഏക്കർ സ്ഥലത്തെ ചീര വിളവെടുത്തു കഴിഞ്ഞു. ഇനി വിളവെടുത്ത പാടത്ത് ചീര വീണ്ടും ഉൽപ്പാദിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജയപ്രകാശേട്ടൻ. തിരുവനന്തപുരത്തു നിന്നും എത്തിച്ച വില കൂടിയ ബ്ലാത്താങ്കര ചീരയാണ് ജയപ്രകാശേട്ടൻ ഇവിടെ കൃഷി ചെയ്യുന്നത്. തികച്ചും ജൈവവളം ഉപയോഗിച്ചാണ് ജയപ്രകാശേട്ടന്റെ കൃഷിരീതി. ഫെബ്രുവരി ആദ്യവാരമിട്ട ചീരവിത്ത് 25 ദിവസം കൊണ്ടാണ് വിളവെടുപ്പിന് പാകമായത്. നിലവിൽ 30 ക്വിന്റലോളം ചീര വിൽപ്പനയും നടത്താൻ സാധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇത് ഏകദേശം ഒരു 25-30 ദിവസത്തെ എത്താൻ പോകുന്ന ചീരയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഒരു 10-15 ദിവസത്തോളമായി നമ്മളിതിന്റെ വിളവെടുപ്പ് തുടങ്ങിയിട്ട്. ഒരു പിന്നെ മൊത്തത്തിൽ 4 ഏക്കർ സ്ഥലത്തേക്ക് കൃഷിയുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ബ്ലാത്തങ്കര എന്ന് പറയുന്ന പ്രദേശത്തുണ്ടായ ഒരു പേരെടുത്തൊരു ചീരയാണ്. എന്ന് വെച്ചാൽ നല്ല ചുവപ്പും നല്ല മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ചീരയാണ്. പിന്നെ ഇതിന്റെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമ്മൾ ഏകദേശം ഒരു 3.5-4 കിൻറ്റലിനടുത്തോളം നമുക്ക് ഏകദേശം ഇപ്പോൾ ഇത് വിറ്റ് തീരും കൂത്തൂർ മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്.
മാങ്ങാട്ടിടം പഞ്ചായത്തിലെ കൃഷിവകുപ്പിന്റെ വിപണന കേന്ദ്രങ്ങൾ വഴിയും ആഴ്ചച്ചന്തകൾ, കൂത്തുപറമ്പ് ഇക്കോ ഷോപ്പുകൾ, മാർക്കറ്റിലെ പ്രധാന കടകൾ എന്നിവ വഴിയാണ് ജയപ്രകാശേട്ടൻ ചീര വിൽപ്പന നടത്താറ്. ചീരയ്ക്ക് വരുന്ന ഇലപ്പുള്ളി രോഗം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ജയപ്രകാശേട്ടൻ ചെയ്യുന്ന പൊടിക്കൈ മാർഗം ഇങ്ങനെയാണ്.
നമ്മൾ ഈ ചീരകൃഷിന്റെ അകത്ത് വരുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് വെച്ചാൽ പുള്ളിക്കുത്ത് രോഗമാണ്. പുള്ളിക്കുത്ത് രോഗത്തിന് സംബന്ധിച്ച് നമ്മളിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ അപ്പക്കാരവും മഞ്ഞളും 200 ഗ്രാം പിന്നെ മഞ്ഞപ്പൊടിയും നല്ല നാടൻ മഞ്ഞപ്പൊടിയും 20 ഗ്രാം അപ്പക്കാരം 100 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് മൂന്ന് ചെടീൻ്റെ മൂന്നില പരുവം വരുമ്പോൾ ആ ചെടി അടിയിലോട്ട് കൃത്യമായിട്ട് അടിയിൽ വീഴുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരു പരിധി വരെ ഇതിൻ്റെ അകത്ത് മാറ്റം കിട്ടും അതിന്. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് വിജയിക്കുന്നത് വെച്ചാൽ ഒരു പരിധി വരെയാണ്. ഇപ്പോൾ ഒരു പരിധി വരെ പ്രതിരോധ ശേഷിയുള്ള ഇനവും ഈ ഇതും കൂടി വരുമ്പോൾ നമ്മൾ ഏകദേശം നമുക്ക് പിന്നെ ഇതുവരെ ഇതിൻ്റെ അകത്തൊന്നും സംഭവം വന്നു കഴിഞ്ഞില്ല. അപ്പോൾ നമ്മളതിപ്പം ഇപ്പോൾ ഇത് മൂന്ന് ഘട്ടം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ വിളവെടുക്കുമെന്ന്. ആ മൂന്ന് ഘട്ടത്തിലും നമ്മൾ ഓരോരുത്തർ പറിച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ
ഇത് ആദ്യം എങ്ങനെയാ ഈ ഇല വന്നതിന് ശേഷം എങ്ങനെയാണ്?
ആദ്യം നമ്മൾ വിത്ത് പായിട്ട് ഒരു 10 ഒരു 12 ദിവസം, 12-ാമത്തെ ദിവസം അത് നമ്മളിത് കാര്യമായിട്ട് ചെയ്യുന്നത്.
പ്രതിരോധശേഷിയുള്ള വിത്തായതിനാൽ തന്നെ കൂടുതലായി ഇലപ്പുള്ളി രോഗം ഈ ചീരയെ ബാധിക്കാറില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചീരകൃഷിക്കുണ്ടാകുന്ന രോഗത്തിനു മാത്രമല്ല, കൃഷി നശിപ്പിക്കാനായി എത്തുന്ന പന്നികളെ തുരത്താനുള്ള മാർഗവും ജയപ്രകാശേട്ടന്റെ കയ്യിലുണ്ട്.
രൂക്ഷമായ പന്നി ശല്യമുണ്ട് ഇതിൻ്റെ അകത്ത്. വെച്ചാൽ നമുക്ക് ഇതിൻ്റെ അകത്തെല്ലാം വരുന്നത് വെച്ചാൽ പന്നി രാത്രി വന്നിട്ട് നമ്മൾ ഈ പശുവിനെ കെട്ടിയിട്ട് മേയിച്ച പോലെ അപ്പോഴും മേലത്തെ തിരി കംപ്ലീറ്റ് തിന്നു പോകും. അതിന് നമ്മൾ ചെയ്യുന്ന സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ചേരിപ്പൊടീൻ്റെ അകത്ത് ഡോക്ടേഴ്സ് പെൻ ഓയിൽ മിക്സാക്കിയിട്ട് അതിൻ്റെ ബോർഡറിലോട്ട് മൊത്തത്തിൽ ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്തുകൊണ്ട് വെക്കും കിഴീൻ്റെ അകത്ത്. അതാണ് നമ്മൾ കിഴി അങ്ങനെ കെട്ടിയിട്ട് ഒരു ബടിമേലെ കുത്തിയിട്ട് അവിടെ വെക്കും.
കിഴി അങ്ങനെ കെട്ടി വെക്കുക ചെയ്യാ?
അപ്പോൾ വെച്ചാൽ പിന്നെ ഈ അതിൻ്റെ മണം കൊണ്ട് ഒരു രണ്ടാഴ്ച എന്തായാലും മാറി വെക്കും.
അതിന്റെ മണം.
30 വർഷത്തിലധികമായി കാർഷിക മേഖലയിൽ നിറസാന്നിധ്യമാണ് ജയപ്രകാശേട്ടൻ. കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവുമാണ് കാർഷിക മേഖലയിൽ തന്റെ വിജയത്തിന് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധയിനം കാർഷിക വിളകൾ ഇനിയും കൂടുതലായി ഉൽപ്പാദിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജയപ്രകാശേട്ടൻ.
കൃഷിയിലേക്ക് ഇറങ്ങാൻ വിസമ്മതിക്കുന്ന പുതുതലമുറകൾക്ക് പ്രചോദനവും മാതൃകയുമാണ് ഈ കർഷകൻ. ഇനിയും വിവിധ കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കാൻ ഈ കർഷകന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ ഷിതിൻ കതിരൂരിനോടൊപ്പം ചന്ദന ആർ ചന്ദ്രൻ, ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.